ഗായിക manjari. manjari ഒരുപാട് ഒരു കാലത്ത് ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ പാടിയ ഒരു ഗായികയാണ്. manjariയുടെ ആദ്യ വിവാഹം വിവേക് എന്ന് പറഞ്ഞ ഒരാൾ ആണ് manjari വിവാഹം കഴിച്ചത്. ആ ബന്ധം പിരിഞ്ഞ ശേഷം ജെറി എന്ന് പറഞ്ഞ manjariയുടെ കൂടെ പഠിച്ച ഒരാളെ വിവാഹം കഴിച്ചു. ദുർഗ ദുർഗ ആദ്യം വിവാഹം കഴിക്കുന്നത് ഡെന്നിസ് എന്ന് പറഞ്ഞ ഒരാളെയാണ്. ആ ബന്ധത്തിലൊരു മകളുമുണ്ട്. പിന്നീട് ആ ബന്ധം പിരിഞ്ഞ ശേഷം ദുർഗ വിവാഹം കഴിക്കുന്നത് റിജു എന്ന് പറഞ്ഞ ഒരാളെയാണ്. അദ്ദേഹം ഗുരുവായൂരിലെ ദേവസ്വം ജീവനക്കാരനാണ്. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ വന്നതാണ് ദുർഗ വിശ്വനാഥ്. നല്ലൊരു ഗായികയാണ്. ഒരുപാട് എന്താ പറയുക, ഹിന്ദു ഭക്തിഗാനങ്ങളൊക്കെ പാടി പാടി ഒരു വല്ലാത്ത കഴിവ് തന്നെയാണ് ദുർഗയ്ക്ക് അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടാൻ. പിന്നെയുള്ളത് നമ്മുടെ രഞ്ജിനി ജോസാണ്. രഞ്ജിനി ജോസ് രഞ്ജിനി ജോസും രഞ്ജിനി ഹരിദാസൊക്കെ ഒരുപോലെ ഇരിക്കുന്നല്ലേ കാണാൻ, ഏതാണ്ട് അതേ ലുക്കൊക്കെയാണ്. രഞ്ജിനിയെ വിവാഹം കഴിച്ചത് റാം നായർ എന്ന് പറഞ്ഞ ഒരാളാണ് അത് വിവാഹം കഴിച്ചത്. പിന്നീട് ആ ബന്ധം പിരിഞ്ഞു. രണ്ടാമത് വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ വിജയ് യേശുദാസുമായിട്ട് ചില ഗോസിപ്പുകളൊക്കെ കേട്ടിട്ടുണ്ട്, പ്രണയത്തിലാണെന്നൊക്കെ കേൾക്കുന്നു. അടുത്ത rimmytomiയാണ്. rimmytomy വിവാഹമോചിതയായ ശേഷം വേറെ ലെവലായി കേട്ടോ. ജിമ്മിലൊക്കെ പോയി ഒരു എന്താ പറയുക, വേറൊരു ലുക്കായി മാറി കേട്ടോ. വയസ്സ് നാൽപ്പതായി കേട്ടോ. rimmytomiയുടെ ഭർത്താവ് റോയ്സ് റോയ്സ് ബന്ധം പിരിഞ്ഞ ശേഷം അദ്ദേഹം പതിനൊന്ന് വർഷത്തെ ബന്ധമായിരുന്നു കേട്ടോ അവർ പിരിഞ്ഞത്. സോണിയ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഗംഗയെ ഞാൻ പറഞ്ഞു വിടും നിൻ്റെയൊക്കെ വീട്ടിലോട്ട്. അപ്പോൾ വേറൊന്നുമില്ല പറയാൻ, ഞാൻ പോണു. Tata, bye bye.